എന്തായിരുന്നു ഇന്നത്തെ ക്ലാസ്? ക്ലാസിന്റെ പേരെന്തായിരുന്നു? പോസ്റ്ററിൽ വലിയ ഇതിൽ പേര് തന്നിരുന്നില്ലേ? എന്താ? പതുക്കെ പറയൂ.
ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ സീനിയർ അസിസ്റ്റന്റ് ശ്രീ വിനോദ് മാസ്റ്റർ, പരിപാടിയിലെ ക്ലാസ് എടുക്കാൻ എത്തിച്ചേർന്ന ആരോഗ്യ പ്രവർത്തകർ, എം പി ടി എ പ്രതിനിധികൾ, അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവരെയും ഈ നല്ല ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മൈ പീരിയഡ് മൈ പ്രൗഡ്. ആർത്തവം എന്ന് പറയുന്നത് മറച്ചു വെക്കേണ്ട ഒന്നാണ് എന്ന കാലഘട്ടവും ചിന്തകളും എല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കിതേപ്പറ്റി തുറന്ന് സംസാരിക്കേണ്ടതുണ്ട്, നമ്മുടെ സംശയങ്ങൾ തീർക്കേണ്ടതുണ്ട്, ആർത്തവകാല ശുചിത്വത്തെ പറ്റി ബോധവാന്മാരാകേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടി വളരെ മികച്ച രണ്ട് വ്യക്തികളെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ക്ലാസ് നയിക്കുന്നത് രൂപിക, Junior Health Inspector, H P H C Kottopadam. അതോടൊപ്പം രേഷ്മ C, M L S P, P H S Kottopadam. രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ആ, കൂടുതൽ സംസാരിക്കാൻ നിൽക്കുന്നില്ല, കാരണം നമ്മൾ ആ പ്രോഗ്രാം ഒരു മണിക്ക് തുടങ്ങി രണ്ട് മണിക്ക് നമ്മൾ അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും വളരെ നല്ല നമ്മുടെ സീഡ് ക്ലബിന്റെയും നല്ലപാടം ക്ലബിന്റെയും നമ്മുടെ വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു പരിപാടി, ആ, നമ്മൾ ഏറ്റവും കൂടുതൽ മനുഷ്യർ അവനവനെ കുറിച്ചാണ് കൂടുതൽ അറിയേണ്ടത്. നമ്മൾ ലോകത്തുള്ള എല്ലാ സമുദ്രങ്ങളെക്കുറിച്ചും വൻകരകളെക്കുറിച്ചും ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കുട്ടികൾ പഠിക്കുമ്പോഴും ആ, മനുഷ്യന് സ്വന്തം ജീവിതത്തെക്കുറിച്ചോ ശരീരത്തെക്കുറിച്ചോ അറിയുന്നത് വളരെ കുറവാണ്. അത് അറിയുന്നതാണ് ഏറ്റവും വേണ്ട പാഠങ്ങൾ, അല്ലേ? പ്രത്യേകിച്ച് ഒരു തലമുറയെ വാർത്തെടുക്കുമ്പോൾ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ നമ്മുടെ വിദ്യാലയം ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ വെച്ചിരിക്കുന്നത്. ഞാൻ
മൈ പിരീഡ് മൈ പ്രൗഡ്. പേര് കേൾക്കാനൊക്കെ നല്ല രസമല്ലേ? പക്ഷെ അത്ര പ്രൗഡൊന്നും തോന്നാറില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രത്യേകിച്ച് നാലിലോ അഞ്ചിലൊക്കെ പഠിക്കണ കുട്ടികൾക്ക് ആവുന്ന സമയത്ത് ആസ് എ മം സങ്കടമാണ് ഉണ്ടാവാറ്, പ്രൗഡല്ല. കാരണം ഇവർക്കിത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നത് അറിയൂല. അതാണ് പ്രധാന കാരണം. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ബോധവൽക്കരണ ക്ലാസ് ഒക്കെ കിട്ടിയിരുന്നത് ഹൈസ്കൂളിൽ എത്തുമ്പോഴായിരുന്നു. ഇന്നത് യു പിയിലേക്കും എൽ പിയിലേക്കുമായി മാറി മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലി, ഭക്ഷണ രീതികൾ, വന്ന മാറ്റം, അതൊക്കെയാണ് ഇതിന്റെ കാരണം. അപ്പൊ നമുക്കിനി ജീവിതശൈലി മാറ്റാനും ഭക്ഷണ രീതി മാറ്റാനൊന്നും നമ്മളാരും തയ്യാറാ.
ഗർഭപാത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ആ, ഒരു എന്താ പറയാ, സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവമാണ്, അല്ലെ? സ്ത്രീകൾക്ക് മാത്രം ഉണ്ടാകുന്നത്. അപ്പോ സ്ത്രീകളുടെ തന്നെ പ്രധാന ഒരു പേശി അവയവമാണ് ഗർഭപാത്രം എന്ന് പറയുന്നത്. ഇത് എവിടെയാണ് കാണപ്പെടുന്നത്? ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എവിടെ കാണപ്പെടുക? അടിവയറില്, അല്ലെ? അടിവയറില് രണ്ട് പ്യൂബിക് ബോൺ ഉണ്ട്. അതിന്റെ ഇടയിലായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിന് പ്രസവ സമയത്തും ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ എൻഡോമെട്രിയം, ഇവിടെയാണ് സംഭവിക്കുന്നത് നമ്മുടെ ആർത്തവവുമായി ബന്ധപ്പെട്ട് വരുന്നത് കേട്ടോ. അതായത് നമ്മുടെ ഗർഭപാത്രത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഭാഗമാണ് ഈ എൻഡോമെട്രിയം. ഈ എൻഡോമെട്രിയത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പീരിയഡ്സ് ആയില്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗം അവിടുന്ന്, അതായത് ഗർഭപാത്രത്തിന്റെ ആ, ഉള്ളില് അതിന് ചുറ്റി കിടക്കുന്ന ഒരു ഭാഗമാണ്, അത് എന്ത് ചെയ്യും? അങ്ങോട്ട് അടർന്നു പോരും, പുറത്തോട്ട് പോരും. യോനിയിലൂടെ ബ്ലഡിന്റെ രൂപത്തിൽ പുറത്തോട്ട് പോരും. എപ്പോ? ഗർഭധാരണം നടന്നില്ല എന്നുണ്ടെങ്കിൽ. മനസ്സിലായോ? അതാണ് എന്ത്. അപ്പൊ അതിലെന്താ സംഭവിക്കുന്നത് വെച്ചാല് ഈ യൂട്രസിന്റെ തൊട്ട് മുകളിലൊരു ഭാഗമുണ്ട്. ആ ഭാഗം രണ്ട് കൊമ്പ് പോലെയാണ്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. പീരിയഡ്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കുമ്പോ യൂട്യൂബിലേ കണ്ടിട്ടുണ്ടാവും. രണ്ട് കൊമ്പ് പോലെ ഇങ്ങനെ നിൽക്കും, ഒന്ന് വലതുവശത്തേക്കും ഒന്ന് ഇടതുവശത്തേക്കും. അതിങ്ങനെ നേരെ രണ്ട് കൊമ്പുകളായി പോയിട്ട് ഫെലോപ്പിയൻ ട്യൂബ് പറയും. ഫെലോപ്പിയൻ ട്യൂബുമായി ബന്ധിച്ച് അണ്ഡാശയങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് കിടക്കുകയാണ്. പിന്നെ ഈ ഒമ്പത് മുതൽ പതിനാല് വയസ്സിന്റെ ഇടയിലാണ് പീരിയഡ്സ് ആവുന്നത്. അങ്ങനെയല്ലേ? അല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ? ആണ്. കഴിഞ്ഞിട്ടുണ്ട്. മുന്നേ ആവുന്നുണ്ടോ? മുന്നേ ആവുന്നുണ്ടെങ്കിൽ അത് അബ്നോർമൽ ആണ്. പതിനഞ്ച് വയസ്സ് കഴിയുന്നെങ്കിൽ അതും അബ്നോർമൽ ആണ്, ഡോക്ടറെ കാണിക്കണം. ശരീരം അനുസരിച്ചിട്ട് ചിലവർക്ക് നേരത്തെ മെച്ചുർ ആവും, ചിലവർക്ക് വൈകിട്ടാണ് മെച്ചുർ ആവുന്നത്. അപ്പൊ അത് അറിഞ്ഞിരിക്കുക. പിന്നെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പറയാം. നമ്മള് ഈ സ്ത്രീകൾക്കൊക്കെ പൊതുവെ പറയാനൊരു ബുദ്ധിമുട്ടാണ് യൂട്രൈൻ പ്രൊലാപ്സ്.
അതിലാണ് നമുക്ക് ഓവുലേഷൻ വരുന്നത്. ഈ മൂന്ന് ദിവസമാണ് ഓവുലേഷൻ വരുന്നത്. വരുന്നത് അമ്മമാരെ ഉദ്ദേശിച്ചായിരുന്നു, പക്ഷെ അമ്മമാരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പൊ മനസ്സിലാക്കുക. ഭാവിയിൽ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും. അപ്പൊ ഇതില്.